ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായി സേഫായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിത് കുറേ മാസങ്ങളായിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് നമ്മൾ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് വെറും രണ്ട് ടീഷർട്ട് വെച്ചിട്ട് എങ്ങനെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ mop ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വളരെ ഒരു സിമ്പിളായിട്ടുള്ള രീതിയാണ്, വെറും 5 മിനിറ്റ് മതി കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ മെഷീനൊന്നും വേണമെന്നില്ല, കൈ വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഇതേപോലുള്ള സിമ്പിൾ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തിയാൽ നല്ല നല്ല വീഡിയോസ് ഇങ്ങനെ വരും കേട്ടോ, നോട്ടിഫിക്കേഷനായിങ്ങാണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നേരെ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു സ്കൈൽ വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്, വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മാർക്കിങ് തുടങ്ങണ എവിടെയെന്ന് വെച്ചാൽ ദാ ഈ ഒരു കൈയിൻ്റെ നടുഭാഗം വെച്ചിട്ടാണ് മാർക്ക് ചെയ്യണത് കേട്ടോ. അത്രയും സൈഡ് മതി. ആ ഒരു ഭാഗം വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ, ആ ജോയിൻറ്റിൽ നിന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ചെയ്യണത് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു രണ്ട് ടീഷർട്ടും കൂടി ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ അരിക് ഭാഗം, അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കൈ വെച്ച് റണ്ണിങ് സ്റ്റിച്ച് ചെയ്താൽ മതി, അല്ലെങ്കിൽ മെഷീനുള്ളവർക്ക് മെഷീനിൽ ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഒരു 1.5 ഇഞ്ച് വിടുത്തിൽ നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത ഭാഗം വരെ ഒന്ന് ഇത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അങ്ങനെ 1.5 ഇഞ്ചോ, കൃത്യമായിട്ട് അളവൊന്നും വേണമെന്നില്ല, നമ്മൾ മോപ്പിനായിട്ടല്ലേ, എങ്ങനെയൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ ആ ഒരു സൈഡ് വരെ നമ്മൾ ആ മാർക്ക് ചെയ്ത സൈഡ് വരെ ഒന്നങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നമ്മൾ തറയൊക്കെ തുടക്കുകയാണെങ്കിൽ മഴക്കാലമല്ലേ, പെട്ടെന്ന് തന്നെ വെള്ളം ഉണങ്ങി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കാനായിട്ടും പറ്റും കേട്ടോ. നല്ല ഈസി ആയിട്ടുള്ള വഴിയാണ്. അതുപോലെ തന്നെ ചിലവുമില്ലല്ലോ, നമ്മൾ വെറുതെ കത്തിച്ച് കളയണ സാധനം വെച്ചങ്ങാണ്ടല്ലേ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ഉപകാരപ്പെടുകയും ചെയ്യാം, റീസൈക്ലിംഗ് ആണ്. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ എല്ലാം ഭാഗവും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എവിടെ നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഒഴിവാക്കേണ്ട ഭാഗം എന്നുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം, ആ ഭാഗം മാത്രം ഒഴിവാക്കിയാൽ മതി. അപ്പോൾ കഴുത്തോ ഒന്നും തന്നെ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ ഭാഗവും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ എടുക്കുമ്പോൾ ഈ പ്രിൻ്റ് അല്ലാത്ത ടീഷർട്ട് എടുക്കാൻ നോക്കാം കേട്ടോ. പ്രിൻറ്റിൻ്റെ ഭാഗം നമ്മൾ നൂല് പോലെ ആവാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് ഞാനിവിടെ അടിച്ചു കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡിലും ഈ ഒരു ജോയിൻറ്റ് കൂടി ഒന്ന് അടിച്ചു കൊടുക്കണം. നമ്മൾ ഈ മാർക്ക് ചെയ്ത ഭാഗം ഉണ്ടല്ലോ അവിടെയും പിന്നെ രണ്ടും അറ്റാച്ച് ചെയ്തും കൊടുക്കണം. അങ്ങനെ രണ്ട് സൈഡും കൂടി ഒന്ന് നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കൈ വെച്ച് സ്റ്റിച്ച് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ മെഷീനുള്ളവർക്ക് മെഷീനിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വേണമെങ്കിലും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ രണ്ട് ഭാഗവും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് നല്ല പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെഷീനിലാവുമ്പോൾ ഒന്നും കൂടി നന്നായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ ഇനി വേണ്ടത് ഇതാ ഈ ഒരു സ്റ്റിച്ച് ചെയ്തതിൻ്റെ അപ്പുറത്ത് നമ്മൾ ആ കയ്യിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു കയ്യിൻ്റെ ഭാഗം അത് ഒരേ ലെവലിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ആ ഒരു ടീഷർട്ടിൻ്റെ ലെവലിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനി ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഒരേ ലെവലിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ടീഷർട്ടിനെ നമുക്ക് മോപ്പിൻ്റെ തുണി നൂല് പോലെ ആക്കിയെടുക്കണം. അതാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഓരോ പീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഇതേപോലെ ഒന്ന് ചുരുണ്ട് നൂല് പോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രിൻ്റുള്ള ഭാഗങ്ങളൊന്നും ഇതുപോലെ നൂലായി കിട്ടൂല കേട്ടോ. അല്ലാത്ത ഭാഗങ്ങൾ സൈഡുകളൊക്കെ ഇതുപോലെ നൂലായി കിട്ടും. ഇനിയിപ്പോൾ ഇതുപോലെ ചുരുണ്ട് വരണമെന്നൊന്നുമില്ല, നമുക്ക് തുടച്ചെടുക്കാൻ. പക്ഷേ ഇതൊരു നൂല് മോപ്പിൻ്റെ അതേ ആ രൂപത്തിൽ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അതല്ലാതെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, തുടച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, ഒരു നൂല് പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് എല്ലാം അങ്ങനെ വലിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ആ അടിഭാഗം ജോയിൻ ഒന്ന് കട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അതേ രീതിയിൽ തന്നെ നമുക്ക് വലിച്ചെടുത്താൽ മതി. അപ്പോൾ ഒന്നും കൂടി കട്ടി കൂടി കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ മോപ്പിൻ്റെ എല്ലാ ഭാഗവും ഇതേപോലെ വലിച്ച് നൂലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രിൻ്റില്ല ഭാഗം അങ്ങനെ ചുരുണ്ട് വരില്ല. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. തുടച്ചാലും നന്നായിട്ട് പിന്നെ വെള്ളമൊക്കെ പോരും. ആ ഒരു പ്രിൻ്റ് ഉണ്ട് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ mop ഏകദേശം ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് സ്റ്റിക്കുമ്മക്ക് അറ്റാച്ച് ചെയ്യണം. അതെങ്ങനെയാണെന്നും കൂടി നോക്കുക. അപ്പോൾ നമ്മുടെ mop ഇവിടെ സ്റ്റിക്കുമ്മക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇതാ കണ്ടോ, ഈ ഒരു ലെവലിലാണ് കേട്ടോ ഇട്ടിരിക്കണത്. അപ്പോൾ ഇനി ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, ആ സെൻറ്റർ ഭാഗം നിർത്തി വെച്ച് കൊടുക്കുക. നമ്മൾ രണ്ട് ടീഷർട്ടും കൂടി കൂട്ടിയാണല്ലോ അടിച്ചത്. ആ രണ്ട് ഭാഗം കൂടി ഇതുപോലെ ഒന്ന് രണ്ട് സൈഡിലേക്കും ആക്കി കൊടുക്കുക. സെൻറ്റർ ആക്കിങ്ങാണ്ട് എടുക്കുക കേട്ടോ. ഇതുപോലെ സെൻറ്റർ ഭാഗം എടുത്തുങ്ങാണ്ട് ഇതൊന്ന് മടക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ mop സ്റ്റിക്കിൻ്റെ വീതിക്കനുസരിച്ച് ആ ലെവലിൽ നമ്മളിത് ഒന്ന് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ഒരു സൈഡിൽ നിന്നും ഒരു ആദ്യം രണ്ട് പ്രാവശ്യമാക്കിങ്ങാണ്ട് മടക്കി വീണ്ടും ഒന്നും കൂടി മടക്കി കേട്ടോ. അപ്പോൾ ലെവലാക്കിങ്ങാണ്ട് മടക്കുക.
അതേ ലെവലാക്കി മടക്കിയിട്ട് ഇനി വേണമെന്നുള്ളവർക്കൊരു കൈ കൊണ്ട് ആ സൈഡൊന്ന് ഒരേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൈ വെച്ച് കാണ്ട് തന്നെ സൂചി നൂലെടുത്തൊന്ന് കാണ്ടൊന്ന് വെറുതെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ഈ സ്റ്റിക്കുമ്മൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ പറയുമ്പോൾ ഒരുപാട് ടൈമുള്ള പോലെ തോന്നും, പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കടയിൽ നിന്നൊന്നും പോയി വെറുതെ കാശ് കളയേണ്ട ആവശ്യമില്ല. നമുക്കിത് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മുടെ പഴയ ടീഷർട്ടുകളൊന്നും കീറിക്കളയും അതുപോലെ തന്നെ കത്തിച്ച് കളയൊന്നും ചെയ്യും വേണ്ട. നമുക്ക് വീണ്ടും വീണ്ടും ഇതിങ്ങനെ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളിത് ക്ലിപ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ അടിഭാഗം ഒന്ന് ലെവലാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ കയ്യിൻ്റെ ഭാഗവും എല്ലാം കൂട്ടിങ്ങാണ്ടാണല്ലോ കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുത്തുങ്ങാണ്ട് നമ്മൾ ഇതൊന്ന് എന്ത് ചെയ്യാന്നോ കട്ട് ചെയ്ത് കൊടുക്കുക. ഒരേ ലെവലിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ
ഇതൊരു വൃത്തി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കയ്യും ആ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതാ മാക്സിമം നമുക്ക് ഇഷ്ടമുള്ള ലെങ്ത്തിലെടുത്തിട്ട് ബാക്കി ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമുക്കൊരു അടിപൊളി mop ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വരും. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.